നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ അടുപ്പിച്ചൊരു 3-4 വീഡിയോ ചെയ്തിരുന്നു. ഒരു കാട്ടുകള്ളന്റെ കഥയാണ് ഞാൻ പറഞ്ഞിരുന്നത്. കഥയല്ല, ഒരു കാട്ടുകള്ളൻ, കേരളത്തിലുള്ള ഒരു കാട്ടുകള്ളൻ പാവങ്ങളെ സഹായിക്കാൻ എന്ന പേരിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വിദേശങ്ങളിൽ നിന്ന് പോലും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത് അത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി എറണാകുളത്ത് വിലസി നടന്ന TR ദേവൻ എന്ന വാസുദേവൻ, ഇയാളുടെ കഥയാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞത്. ഫേസ് ഫൗണ്ടേഷൻ എന്നൊരു ട്രസ്റ്റ് ഉണ്ടാക്കി. ആ ട്രസ്റ്റിൽ തന്റെ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ഒക്കെ കൂടാതെ സമൂഹത്തിൽ വിലയും നിലയുമുള്ള ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി പാവങ്ങളെ സഹായിക്കാൻ എന്ന പേരിൽ ചില രാഷ്ട്രീയക്കാർക്ക് മാത്രം ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കൊടുത്തുകൊണ്ട് ഇവരെയൊക്കെ ഞങ്ങൾ സഹായിക്കുകയാണ്, ഇവർക്കൊക്കെ ദിവസേന പട്ടിണി കിടക്കുന്ന പാവങ്ങളാണ്, അവർക്ക് ആഹാരം കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ലക്ഷങ്ങൾ അതുവഴി തട്ടിച്ചുണ്ടാക്കിയ TR ദേവൻ തട്ടിപ്പിന്റെ കഥകൾ പുറത്തറിഞ്ഞപ്പോൾ മാനേജിംഗ് കമ്മിറ്റി കൂടി. ആ മാനേജിംഗ് കമ്മിറ്റി ചോദ്യം ചെയ്തപ്പോ പിറ്റേ ദിവസം അയാളെ കൊടുങ്ങല്ലൂരമ്മ തുള്ളി എന്ന് പറഞ്ഞ് തുള്ളൽപ്പനിയായി ആശുപത്രിയിൽ കിടന്നു. ചെല്ലുന്ന ആളുകളെ മനസ്സിലാവില്ല, ആളുകൾ ചെന്നാൽ ഒരിക്കലും മനസ്സിലാവില്ല, ആരാണെന്ന് ചോദിക്കും. സ്വന്തം അനിയനും ഭാര്യയും ചെന്നാൽ പോലും നിങ്ങൾ ആരാണെന്ന് ചോദിക്കും. ആ ട്രസ്റ്റിലുള്ള ബാക്കിയുള്ള ആളുകൾ ചെന്നാൽ നിങ്ങൾ ആരാണ്, കണ്ടില്ലല്ലോ, അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. പക്ഷേ ഇതൊക്കെ 2 ദിവസത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ദേവൻ അവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റു. വീണ്ടും ശിവസേനയുടെ നായകനായി കയറിക്കൂടാനുള്ള ശ്രമങ്ങൾ നടത്തി. ആദ്യം ശിവസേനയിലായിരുന്നു, അവിടെ നിന്നാണ് ഈ തട്ടിപ്പുകൾക്ക് തുടക്കമിട്ടത്. ഈ ഇടനിലക്കാരനെന്നുള്ള ഒരു വ്യാജേനയാണ് ഇടനില നിന്ന് പല കാര്യങ്ങൾക്കും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ചിന്തയായിരുന്നു ദേവന്. കുറെ കാലം സദാചാര ഗുണ്ടയായി ഇങ്ങനെ എറണാകുളത്ത് വിലസി നടന്നു. ആ മറൈൻ ഡ്രൈവിൽ വന്നിരിക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ തല്ലാനും അടിക്കാനും ഒക്കെ ചില ഗുണ്ടകളോടൊപ്പം നടക്കുന്ന TR ദേവൻ ഇപ്പോൾ ദാ കരിയോയിൽ ദേവനായി മാറിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ ദേവൻ കരിയോയിൽ ദേവനായത്? അതായത് കാസർഗോട്ടുള്ള ഒരു പെട്രോളിയം എന്ന് പറയുന്ന ഒരു കമ്പനി, ഈ പെട്രോളിയം പെട്രോളിയംസില് 2024 നവംബറിൽ എറണാകുളത്ത് നേവൽ ബേസിൽ നിന്ന് ഈ കപ്പലിൽ വരുന്ന 2 കണ്ടെയ്നർ, 2 ലോറി നിറയെ കരിയോയിലുമായി ഇവിടുന്ന് പോകുന്നു. ഈ കമ്പനിയിലേക്കാണ് പോകുന്നത് കാസർഗോഡ്. ഇടയ്ക്ക് വെച്ച് GST വിഭാഗം ഇവരെ പിടിച്ചു നിർത്തുന്നു. GST ചുമത്താൻ വേണ്ടി പിടിച്ചു നിർത്തിയപ്പോ വണ്ടി തടഞ്ഞു. അപ്പോൾ അവർ പറയുന്നു ഇത് ഉപയോഗശൂന്യമായ സാധനമാണ്, GST ഇല്ല എന്ന് പറയുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർ ഒരു വണ്ടിക്ക് 6 ലക്ഷം രൂപയും മറ്റു വണ്ടിക്ക് 7 ലക്ഷം രൂപയും GST ചുമത്തുന്നു. ഈ GST അടയ്ക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞ കരിയോയിൽ ദേവൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട ദേവൻ ഈ കമ്പനിക്കാരോട് പറയുന്നു, ഇത് ഞാൻ ശരിയാക്കി തരാം. ഞാൻ ശരിയാക്കാൻ പോയ ദേവൻ ഈ കമ്പനിയിലെ വാതിൽ വരെ എവരെയും വിളിച്ചുകൊണ്ട് പോകുന്നു. ദേവൻ ഒറ്റയ്ക്ക് അകത്തേക്ക് പോകുന്നു. കമ്പനിക്കാരെ കണ്ടു ഷെയർ മാപ്പാക്കണം ഷെയർ എന്നൊക്കെ പറഞ്ഞ് അകത്ത് ചെന്നപ്പോ അവര് പറഞ്ഞു, മനഃപൂർവ്വം നിങ്ങളൊരു കാര്യം ചെയ്യേ, ഇതിന്റെ പിഴയടച്ച് വണ്ടി ഇറക്കിയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് അന്നത്തെ GST officer Biju Zacharias അന്ന് പറയുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞ് അവിടുന്ന് കോളറൊക്കെ നേരെയാക്കി ചില സിനിമയിലൊക്കെ ജഗതിയൊക്കെ ഇറങ്ങി വരുന്ന പോലെ നേരെ ഇറങ്ങി വരുന്നു. ഇവിടെ പറയുന്നു, എല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, 5 ലക്ഷം രൂപ കൊടുക്കണം. 2 ലക്ഷം രൂപ നാളെ തന്നെ കൊടുത്തു. അങ്ങനെ TR ദേവന്റെ അക്കൗണ്ടിലേക്ക് 2 ലക്ഷം രൂപ ഈ കമ്പനിക്കാർ ഗൂഗിൾ പേ അയച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ പോകണമെന്ന് പറയുന്നു. ഡൽഹിയിൽ പോകാൻ വേണ്ടി ആ ഫ്ലൈറ്റ് ടിക്കറ്റ് കൂടാതെ 65,000 രൂപയും ക്യാഷായി വാങ്ങുന്നു. മൊത്തം 5 ലക്ഷം രൂപയാണ് പറഞ്ഞൊപ്പിച്ചത്. ദേവൻ പോയ വഴിക്ക് പോയി, കിട്ടിയ 2 ലക്ഷം പോക്കറ്റിൽ, മറ്റേ കമ്പനിക്കാരൻ ചട്ടിയിലുമായി. എന്താണെങ്കിലും ശരി, കുറച്ച് കഴിഞ്ഞപ്പോ GST വിഭാഗം ഇതിന്റെ പിഴ അടിച്ചു കൊടുത്തു. ഈ പിഴ കൊടുക്കാതെ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളായി. ഇപ്പോ കമ്പനിക്കാരൻ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് GST വിഭാഗത്തിന് കൈക്കൂലിയും കൊടുത്തിട്ടില്ല, ഇടനിലക്കാരൻ എവരെ അതാണ് സംഭവിച്ചത്. അങ്ങനെ ഈ കേരളത്തിലെ കൊച്ചിയിൽ തട്ടിപ്പുകളും തട്ടിപ്പുകളുടെ മേളിൽ തട്ടിപ്പുകളുമായി നടന്ന ദേവൻ നേരെ കരിയോയിൽ ദേവനായി മാറിയതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത. അങ്ങനെ കരിയോയിൽ കമ്പനിക്കാരനെയും പറ്റിച്ചു, GST വിഭാഗക്കാരന്റെ പേരിൽ അവരെയും പറ്റിച്ച ദേവൻ ഇപ്പതാ ഓണക്കോടി കൊടുക്കാൻ തുടങ്ങുകയാണ്. ഓണക്കോടിക്ക്, ഓണ ഊണിന്, അതായത് ഓണസദ്യക്ക് 200 രൂപ ഒരാൾക്ക്, ഓണക്കോടിക്ക് 300 രൂപ, 1000 പേർക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മറ്റൊരു പരസ്യം, ഇത് സൗജന്യമായിട്ടാണ് നടത്തുന്നതാണ്. ഈ കാശും മേടിച്ചിട്ട് സൗജന്യമായിട്ട് നടത്തുന്നു. ആർക്കാണ് ഈ ഓണക്കോടി ഓണസദ്യയൊക്കെ വിളമ്പുന്നത്? പാവപ്പെട്ടവരായ അശരണരായ ആളുകൾക്കാണ് ഈ ഓണക്കോടി ഓണസദ്യയോ കൊടുക്കുന്നത്. ഒരാളുടെ കയ്യിൽ നിന്ന് 200 രൂപ സദ്യക്കും 300 രൂപ ആ ഓണക്കോടിക്കും മേടിച്ചുകൊണ്ട് കൊടുക്കുന്നതാണത്. എന്നിട്ട് പറയുന്നതോ, ഇത് ഞങ്ങൾ വെറുതെ കൊടുക്കുന്നു, ഞങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നു, സമൂഹ സദ്യയാണെന്നൊക്കെയാണ് പറയുന്നത്. അവിടെ പോയി ഉണ്ണായിരിക്കുന്നവന്റെ ഗതികേട് എന്നല്ലാതെ എന്തു പറയാനാണ്. അപ്പൊ അതൊന്ന്. രണ്ട്, ഈ പറഞ്ഞതുപോലെ ഈ ഓണസദ്യ മാത്രമല്ല, ഈ 2-ാം തീയതി എറണാകുളത്ത് ഹൈക്കോടതിയുടെ ഇപ്പുറം പാലത്തുനിന്ന് ആ പാലത്തിൽ ഗതാഗതക്കുരുക്കാണത്രേ. ഈ ഗതാഗതക്കുരുക്ക് മാറ്റാൻ ഈ കരിയോയിൽ ദേവനും ചില ആളുകളെല്ലാം കൂടി ആ പാവപ്പെട്ട സിപ്പി പള്ളിപ്പുറം ഒക്കെ ഇതിനകത്ത് പോയി തല വെച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഏറെ ദയവ് ചെയ്ത് സിപ്പി പള്ളിപ്പുറം ഇതിനകത്തൊക്കെ തല വെച്ച് കൊടുത്താൽ അവസാനം നിങ്ങളും കൂടി നാറും, ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ എന്നോട് തിരിച്ചു ചോദിച്ചോളൂ. ഇങ്ങനെയുള്ള കുറെ ആളുകളെ കൊണ്ട് തല വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ വണ്ടി തടയുന്നു, അവിടെ ഗതാഗത കുരുക്ക് ഒഴിവാക്കണം, അതിനുവേണ്ടിയാണ് വണ്ടി തടയുന്നത്. അത് ഒക്ടോബർ 2-നാണെന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഇയാൾക്ക് ഒന്ന് രണ്ട് ലൊട്ടിലൊടുക്ക് ചാനലുകളുണ്ട്, ഈ യൂട്യൂബ് ചാനലുകളാണ്. അതിനകത്തിട്ട് അങ്ങ് വഷളാക്കി കളയും. അവരുടെ യൂണിയനൊക്കെ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ അതൊക്കെ ചീറ്റിപ്പോയി.
എല്ലാം ചീറ്റിപ്പോയി കഴിഞ്ഞപ്പോഴാണ് പണമുണ്ടാക്കാനുള്ള വിദ്യയുമായി ഇടനില കളിച്ച് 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 അവസാനം കരിയോയിൽ കയറി പിടിച്ചതും അങ്ങനെ തട്ടിപ്പ് വീരനായ ദേവൻ കരിയോയിൽ ദേവനായി ഇപ്പോൾ മാറിയിരിക്കുന്നത്.